Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. ഞാനിന്ന് കൽപ്പിക്കുന്ന കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും നല്ല വീടുകൾ പണിത് അവയിൽ വസിക്കുകയും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും മറ്റ് സകലതും സമൃദ്ധമായി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഹങ്കരിക്കുകയും അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ വിസ്മരിക്കുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ആഗ്നേയ സർപ്പങ്ങളും തേളുകളും നിറഞ്ഞ വിശാലവും ഭയാനകവുമായ മണ മണലാരണ്യത്തിലൂടെ ആണ് അവിടുന്ന് നിങ്ങളെ നയിച്ചത്. വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട ആ മരുഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി കരിമ്പാറയിൽ നിന്ന് അവിടുന്ന് ജലമൊഴുക്കി. നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഭക്ഷണമായി മന്ന നൽകി. നിങ്ങളെ എളിമപ്പെടുത്താനും പരീക്ഷിക്കാനും അവസാനം നന്മ കൊണ്ട് അനുഗ്രഹിക്കുക അനുഗ്രഹിക്കാനുമായിരുന്നു അത്. എൻ്റെ ശക്തിയും എൻ്റെ കരബലവും എനിക്ക് ഈ ആണ് ഈ സമ്പത്തെല്ലാം നേടിത്തന്നതെന്ന് ഹൃദയത്തിൽ നിങ്ങൾ പറയരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം. എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടുന്നാണ് നിങ്ങൾക്ക് ശക്തി തരുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ ഇസ്രായേൽ ജനത്തോട് ദൈവം കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങൾ നമുക്കും ഇന്ന് ബാധകമാണല്ലോ. ദാരിദ്ര്യത്തിലും കഷ്ടതയിലും വേദനയിലും ഭാരങ്ങളിലും കഴിഞ്ഞുപോയ തലമുറകൾ ഇന്ന് നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി വേണ്ടുവോളം സമ്പത്തും നല്ല വീടുകളും സ്വർണ്ണാഭരണങ്ങളും എല്ലാം എല്ലാം ആയിക്കഴിയുമ്പം പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പഴയ അവസ്ഥകൾ മറന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിൽ അത് നല്ലതല്ലെന്ന് ഈശോ ഇന്ന് നമ്മളോട് ബോധ്യപ്പെടുത്തുകയാണ്. നല്ല വീടുകളിലൊക്കെ താമസിക്കുകയും ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ടാകുകയും ചെയ്യുമ്പം പാവപ്പെട്ടവനടുത്ത് വന്നു കഴിഞ്ഞാൽ അവനോട് പുച്ഛം തോന്നുകയും അവനോട് ബഹുമാനമില്ലാതെ സംസാരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ആ മനോഭാവം ഉണ്ടെങ്കിൽ അത് ഗുണം ചെയ്യില്ല എന്ന് ദൈവം നമ്മളോട് വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, ദാനധർമ്മത്തിൽ നിന്ന് കൈവലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാവപ്പെട്ടവനോട് ഉദാരമായി കൊടുക്കാൻ, ദൈവം നിനക്ക് തന്നതുപോലെ നീയും കൊടുക്കാൻ പഠിക്കണം.
അത് എൻ്റെത് എനിക്ക് ദൈവം തന്നതല്ലേ, അവർക്കും ദൈവം കൊടുക്കത്തില്ലേ, അവർക്കും കൊടുത്തോട്ടെ, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഞാനിപ്പോൾ അവരും ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ പലപ്പോഴും നമ്മുടെ വായിൽ നിന്ന് വരാറുള്ള സാധ്യതയുള്ളതാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും നമ്മുടെ വായിൽ നിന്ന് വന്നിട്ട് നമ്മുടെ ദൈവത്തെ പ്രകോപിപ്പിക്കുന്നത് നമുക്ക് ഗുണം ചെയ്യില്ല. മറ്റൊരു മൂന്നാമതൊരു കാര്യം, വീട്ടിൽ വരുന്നവരോട് മാന്യമായി പെരുമാറാൻ പഠിക്കണം. സമ്പത്ത് ആയി കഴിയുമ്പം അഹങ്കാരമുള്ളിലുണ്ടെങ്കിൽ വരുന്നവരെ മാനിക്കാൻ, അവരൊരു പക്ഷേ ഇച്ചിരി നമ്മുടെ അത്രയും നിലവാരമില്ല, സാമ്പത്തികമായിട്ട് അവർ പുറകിലാണെങ്കിലും അവരോട് മാന്യമായിട്ടും എളിമയോടും അവരെ ബഹുമാനിക്കുന്ന ഒരു ചൈതന്യം നമ്മളിലുണ്ടാവണം. ഇതൊക്കെ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരു വർഗമായിരുന്നു നമ്മൾ. പക്ഷേ ഇന്ന് അറിഞ്ഞോ അറിയാതെയോ ഇതിൽ നിന്നൊക്കെ നമ്മൾ വ്യതിചലിച്ചു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്നവർ, നമ്മുടെ വീട്ടിൽ വരുന്നവർ ആരാണേലും അവർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കാനോ അവർക്ക് അല്പം ആഹാരം കൊടുക്കാനോ ഒക്കെ താല്പര്യം കാണിക്കണം. വേണോ എന്ന് ചോദിച്ചിട്ട് വേണ്ടെന്ന് പറയുമ്പം വിട്ടുകളയുന്ന ഒരു സംസ്കാരമൊക്കെ എന്നുള്ളത്. പണ്ട് ദാരിദ്ര്യമായിരുന്നപ്പോൾ അങ്ങനെയല്ലായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. നമ്മുടെ പൂർവികന്മാരങ്ങനെയല്ല. നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ നമ്മുടെ വേണ്ടപ്പെട്ടവരോ നമ്മുടെ അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിർബന്ധിച്ച് അവർക്ക് ആഹാരം കൊടുക്കുകയും കഴിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. കാരണം അന്ന് നമ്മുടെ വീട്ടിലും ഇല്ല, എന്നാൽ പോലും അത് നിർബന്ധപൂർവം അവരെ മാനിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മളുടെ കഴിഞ്ഞ തലമുറയിലൊക്കെ ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ നമുക്ക് നഷ്ടം വന്നു പോകുന്ന ആ മൂല്യങ്ങൾ വീണ്ടെടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പരമപ്രധാനമായിട്ട് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്, നിൻ്റെ ദൈവമായ കർത്താവിനെ മറന്നു പോകരുതെന്ന. ദൈവത്തെ മറന്നു പോകുന്നതിൻ്റെ അടയാളങ്ങളായി ഈ പറഞ്ഞതൊക്കെ. ദൈവത്തെ മറക്ക, ദൈവത്തെ ഭയപ്പെടണം. നിന്നെ ഇങ്ങനെയാക്കിയ നിൻ്റെ ദൈവം നിനക്കിത് നഷ്ടപ്പെട്ടു പോകുന്നതിനും ഏതാനും ദിനം മതി. ഒരുത്തനെ ധനികനാക്കുന്നതും ദരിദ്രനാക്കുന്നതും കർത്താവാണെന്ന് മറന്നു പോകരുത്. ആ ഒരു ബോധ്യത്തോടുകൂടി എന്നും എളിമയോടും ദൈവത്തിൽ ആഴമായ ബോധ്യത്തോടും ദൈവത്തോട് നന്ദിയുള്ളവരുമായി ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.